എല്ലാവർക്കും സുപരിചിതമായ താരമാണ് കൊല്ലം സുധി. അദ്ദേഹത്തിന്റെ മരണവും ഏറെ ഞെട്ടൽ ഉളവാക്കിയിരുന്നു. അപ്രതീക്ഷിതമായ മരണം ആ കുടുംബത്തെ ആകെ ഉലയ്ക്കുകയും ചെയ്തിരുന്നു. കൊല്ലം സുധിയുടെ അവസാന നിമിഷത്തെ മണം ഭാര്യയ്ക്കായി പെർഫ്യൂമാക്കി വാങ്ങി ലക്ഷ്മി നക്ഷത്ര. സുധിയുടെ ഭാര്യ രേണുവിന്റെ ആഗ്രഹപ്രകാരമാണ് സുധിയുടെ സുഹൃത്തും അവതാരകയുമായ ലക്ഷ്മി നക്ഷത്ര ആഗ്രഹം സാധിച്ചു കൊടുത്തത്. അപകട സമയത്ത് സുധി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ രേണു സൂക്ഷിച്ച് വെച്ചിരുന്നു. മരിച്ചവരുടെ മണം അവരുടെ വസ്ത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കി അത് പെർഫ്യൂമാക്കി മാറ്റുന്നവരുണ്ടെന്നും തന്റെ ഭർത്താവിന്റെ മണം തന്റെ മരണം വരെ ഒപ്പം വേണമെന്ന ആഗ്രഹത്തിൽ നിന്നാണ് കൊല്ലം സുധിയുടെ മണം പെർഫ്യൂമാക്കി മാറ്റാൻ സഹായിക്കാമോ എന്ന് രേണു ലക്ഷ്മിയോട് ചോദിച്ചത്. തുടർന്ന് ദുബായ് മലയാളിയായ യൂസഫ് ഭായിയാണ് മണം പെർഫ്യൂമാക്കി മാറ്റി നൽകിയത്. സുധിച്ചേട്ടന്റെ ഗന്ധം അതുപോലെ ഫീൽ ചെയ്യുന്നുവെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന് തൃശൂർ കയ്പമംഗലം പനമ്പിക്കുന്നിൽ വാഹനാപകടത്തിലായിരുന്നു സുധി മരിച്ചത്. രണ്ട് മക്കൾ ഉണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്നുള്ള സുധിയുടെ മരണത്തിൽ ഏറെ വിഷമത്തോടെയായിരിക്കുകയാണ് ഇപ്പോഴും ആ കുടുംബം. അതിൽ നിന്ന് കരകയറാൻ ഇതുവരെ സുധിയുടെ കുടുംബത്തിന് കഴിഞ്ഞിട്ടില്ല. സുധിയുടെ വരുമാനത്തിലായിരുന്നു ആ കുടുംബം ജീവിച്ചിരുന്നത്. അവരുടെ ഏക ആശ്രയവും സുധി തന്നെയായിരുന്നു. എന്നാൽ ഒരു നിമിഷം കൊണ്ടെല്ലാം അവസാനിച്ചപ്പോൾ ഒന്നുമില്ലാതായി നിൽക്കുകയായിരുന്നു രേണുവും കുട്ടികളും. എന്നാൽ അതിൽ നിന്ന് കരകയറ്റാൻ നിരവധി പേർ സഹായവുമായി എത്തുകയും ചെയ്തിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.